മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടരുന്നു. മുപ്പത്തഞ്ച് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഇതിൽ പതിമൂന്ന് വയസ്സുകാരുടെ നില ഗുരുതരമാണ്. രോഗം പടർന്നു പിടിക്കാതിരിക്കാൻ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി പഞ്ചായത്തും ആരോഗ്യവകുപ്പും നടപടികൾ ഊർജിതമാക്കി. ഇതിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡിൽ ഉൾപ്പെടുന്ന പഴഞ്ചേരിക്കുന്നിലാണ് മഞ്ഞപ്പിത്തം പ്രധാനമായും പടർന്നു പിടിക്കുന്നത്. രണ്ടാഴ്ച മുൻപ് തന്നെ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങളും തുടങ്ങി. എന്നാൽ പതിമൂന്ന് വയസ്സുകാരിക്ക് രോഗം ഗുരുതരമായതോടെയാണ് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യം മനസ്സിലാക്കാനായത്. വെള്ളത്തിൽ നിന്നോ ഭക്ഷണത്തിൽ നിന്നോമാകാം രോഗം പടർന്നതെന്ന നിഗമനത്തിലാണ് അധികൃതർ. ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും വാർഡിൽ നടപ്പാക്കി വരുന്നുണ്ട്. രോഗബാധിതർക്ക് പ്രത്യേക പരിചരണം നൽകാനും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ പതിനാല് പേരുടെ രക്തം ശേഖരിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കി. ഡോക്ടർ കെ ആർ വിദ്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സാധനങ്ങളുമായിട്ട് നമ്മൾക്ക് കോണ്ടാക്ട് വരുമ്പോൾ, അതായത് അവരുപയോഗിച്ച പാത്രം, അവരുപയോഗിച്ച ഗ്ലാസ്, പിന്നെ അവർ ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ അതിനുശേഷം നമ്മളത് ക്ലീൻ ചെയ്യാതെ നമ്മൾ ആ ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ ഒക്കെയാണ് നമുക്ക് ഈ ഒരു രോഗം വരുന്നത്. അപ്പം നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത്, ഇപ്പോൾ ഓൾറെഡി മുപ്പത്തൊന്ന് കേസായി. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത്, ഒന്ന്, നമ്മുടെ വീട്ടിൽ രോഗികളുണ്ടെങ്കിൽ അവരെ പ്രത്യേകം ഒരു മുറിയിൽ നമ്മൾ പാർപ്പിക്കുക, ഐസൊലേഷൻ ചെയ്യണം അവരെ. അതിലൊരു അതിൽ നമ്മളൊരു ബുദ്ധിമുട്ടും നമ്മൾ വിചാരിക്കേണ്ട, അവരെ ഐസൊലേഷൻ ചെയ്യുക. വേറെ പ്രത്യേകിച്ച് നമ്മൾ പണ്ട് കോവിഡിന്റെ സമയത്ത് നമ്മൾ ഐസൊലേഷനൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഒരു പ്രത്യേക മുറിയിൽ അവരെ പാർപ്പിക്കുക. അവരുടെ ഭക്ഷണം, അതുപോലെ അവരുടെ ഭക്ഷണമൊക്കെ നമുക്ക് ആക്കി കൊടുക്കാം. ആ പാത്രം, വെള്ളം, ഗ്ലാസ് എല്ലാം അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് അവർക്ക് വെക്കുക. പിന്നെ അതുപോലെ അവർ ഉപയോഗിച്ച തുണികൾ അത് പ്രത്യേകം തന്നെ ഒരാളെ വീട്ടിലൊരാളെ ഏൽപ്പിക്കുക അവരുടെ കാര്യങ്ങൾ നോക്കാനായിട്ട്. അല്ലാതെ എല്ലാവരും കൂടി അവരായിട്ട് രോഗിയായിട്ട് ഇടപഴകരുത്. അപ്പോൾ വീട്ടിലൊരാളെ ഏൽപ്പിക്കുക രോഗിയായിട്ട്. അപ്പോൾ അവർ തന്നെ വേണം ഈ അവരുടെ പാത്രങ്ങൾ പാത്രങ്ങൾ കഴുകാനും, അല്ലെങ്കിൽ അവരുടെ പാത്രങ്ങൾ അവർ തന്നെ കഴുകണം. സാധാരണ രോഗിക്ക് ഇപ്പോൾ ചിലപ്പോൾ കിടപ്പിലാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ കഴുകാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരാൾ, നമ്മൾ വീട്ടിലേൽപ്പിച്ച ഒരാൾ പാത്രങ്ങൾ കഴുകണം, അവരുടെ വസ്ത്രങ്ങൾ വൃത്തിയാക്കണം.
ആശങ്ക വേണ്ട എന്നും ജാഗ്രത പുലർത്തണമെന്നും ഡോക്ടർ കെ ആർ വിദ്യ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷ ജലജ ശശികുമാർ, പഞ്ചായത്ത് അംഗം മുജിബുദ്ദീൻ, കൊപ്പം മെഡിക്കൽ ഓഫീസർ ലീനാകുമാരി, ഓങ്ങല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Sreekumar, health inspector Manoj Kumar, health supervisor Gopinath, Koppam health inspector Aji Anand തുടങ്ങിയവർ സംസാരിച്ചു.